നമസ്കാരം. എല്ലാ ഭവനങ്ങളിലും പൂജാമുറിയുണ്ട്, വിളക്ക് തെളിയിക്കാറുണ്ട്, വൃത്തിയോടും ശുദ്ധിയോടും കൂടി നമ്മൾ പൂജാമുറിയെ പരിപാലിക്കാറുമുണ്ട്. എങ്കിൽ പോലും ചില വസ്തുക്കൾ പൂജാമുറിയിൽ സൂക്ഷിക്കാൻ പാടില്ല എന്ന ഒരു തത്വം കൂടിയുണ്ട്. അത് സൂക്ഷിക്കുക നിമിത്തം നമ്മളിലെ ഭാഗ്യം കടന്നു വരാതെ ഇരിക്കുകയും നമ്മളുടെ ആ ഒരു പോസിറ്റിവിറ്റി നഷ്ടപ്പെടുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ പൂജാമുറിയിൽ സൂക്ഷിക്കുവാൻ പാടില്ലാത്തതായ ചില വസ്തുക്കളെക്കുറിച്ച് നിങ്ങൾക്കൊന്ന് പറഞ്ഞു തരാം. ചാനൽ ആദ്യമായി കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റുകൾ രേഖപ്പെടുത്തുക. ഈ അറിവുകൾ അല്ലെങ്കിൽ ഈ വീഡിയോകൾ മറ്റുള്ളവരിലേക്ക് എത്താനായി ഒന്ന് ഷെയർ ഒക്കെ ചെയ്യാനൊന്നും മറക്കാതിരിക്കുക. അപ്പോൾ പൂജാമുറിയിൽ വയ്ക്കാൻ പാടില്ലാത്ത വസ്തുക്കളെക്കുറിച്ച് നിങ്ങൾക്ക് പറഞ്ഞു തരിക തരുന്ന ഈ വേളയിൽ നിങ്ങളത് ശ്രദ്ധാപൂർവം കേൾക്കുക. അതിനുശേഷം ഈ വസ്തുക്കൾ എവിടെ പൂജാമുറിയിൽ നിങ്ങൾ സൂക്ഷിച്ചിട്ടുണ്ടെങ്കിൽ അത് അവിടെ നിന്ന് എടുത്തു മാറ്റുവാൻ കൂടി ശ്രദ്ധിക്കേണ്ടതാണ്. പ്രാർത്ഥനാ വേളകളിൽ നിങ്ങളുടെ പേരും നാളും രേഖപ്പെടുത്തുകയാണെങ്കിൽ അതുകൂടി ചേർത്ത് പ്രാർത്ഥിക്കുന്നതുമായിരിക്കും. ആദ്യത്തെ കാര്യം ശ്രദ്ധിക്കേണ്ടത് ഒന്നിലധികം ചിത്രങ്ങൾ അല്ലെങ്കിൽ വിഗ്രഹങ്ങൾ പൂജാമുറിയിൽ വെക്കാൻ പാടില്ല എന്ന കാര്യമാണ്. നമ്മൾ ഒരുപാട് ദേവീ ദേവന്മാരെയൊക്കെ തന്നെ പ്രാർത്ഥിക്കാറുണ്ട്. അവരോടൊക്കെയും നമ്മൾ നമ്മുടെ വേവലാതികളും ആവലാതികളും ഒക്കെ പറയാറുമുണ്ട്. എങ്കിൽ പോലും പൂജാമുറിയിൽ ഒറ്റ ചിത്രമോ അല്ലെങ്കിൽ ഒറ്റ വിഗ്രഹം മാത്രം വെക്കുന്നതായിരിക്കും ഏറ്റവും ശ്രേഷ്ഠകരമായ കാര്യം. ഒരുപാട് ദൈവങ്ങളുടെ ചിത്രങ്ങൾ വെക്കുന്നതിനെക്കാട്ടിലും ഫലപ്രദമായി ഫലപ്രദമാകുന്ന ഒരു കാര്യമെന്ന് പറയുന്നത് ഒരു ചിത്രം ഏറ്റവും നിങ്ങൾ പ്രാർത്ഥിക്കുന്ന മഹാദേവനാകട്ടെ, മഹാവിഷ്ണു ആകട്ടെ, ഗണപതി ഭഗവാൻ, അങ്ങനെ വരുന്ന ദൈവങ്ങളിൽ നിങ്ങൾക്ക് ഏറ്റവും നിങ്ങളുടെ മനസ്സിന് ആ ഒരു ആനന്ദം, അല്ലെങ്കിൽ നിങ്ങളുടെ മനസ്സിന് നിങ്ങളുടെ പ്രാർത്ഥനകൾ ശ്രവിക്കുകയൊക്കെ ചെയ്ത് ആ ഭഗവാനോട് പ്രാർത്ഥിക്കുമ്പോഴാണ് ഏറ്റവും മനസ്സിന് ഒരു സമാധാനം ഉണ്ടാവുക എന്നൊക്കെയുള്ള തോന്നലുകൾ നമ്മൾ ഓരോ ദൈവങ്ങളോട് വരാറില്ലേ? അങ്ങനെ വരുന്നതിൽ ഏറ്റവും നിങ്ങൾക്ക് ഭക്തിയും ഇഷ്ടവും ഒക്കെ തോന്നുന്ന ഒരു ദൈവത്തിന്റെ ചിത്രം, അത് വിഗ്രഹമാകട്ടെ ചിത്രമാകട്ടെ, അത് പൂജാമുറിയിൽ വെക്കുന്നതായിരിക്കും ഏറ്റവും ഉത്തമമായ കാര്യം. ഇനി രണ്ടാമത്തെ കാര്യം, പൂർവികരുടെ ചിത്രങ്ങൾ, അതായത് മൺമറഞ്ഞു പോയ, മരിച്ചുപോയ, ഭൂമിയിൽ നിന്ന് പോയിട്ടുള്ള മരിച്ചു പോയിട്ടുള്ളതായ പൂർവികരുടെ ചിത്രങ്ങളൊന്നും പൂജാമുറിയിൽ ദൈവത്തിന്റെ ചിത്രത്തോടൊപ്പം വയ്ക്കുവാൻ പാടില്ല. നമ്മളുടെ ജീവിതത്തോട് ഏറ്റവും അടുത്ത് അല്ലെങ്കിൽ നമ്മൾ ഏറ്റവും ഹൃദയത്തോട് വയ്ക്കുന്ന, ഹൃദയത്തോട് അടുത്ത് ചേർത്ത് വയ്ക്കുന്ന നമ്മുടെ മരിച്ചുപോയ ബന്ധുക്കളുടെ പൂർവികരുടേതായ ചിത്രങ്ങളൊന്നും തന്നെ അവരോടുള്ള ഇഷ്ടത്തിന്റെ പുറത്തായാലും എങ്ങനെയായാലും പൂജാമുറിയിൽ വയ്ക്കുവാൻ, ദൈവത്തോടൊപ്പം വയ്ക്കുവാൻ പാടില്ല. മൂന്നാമത്തെ കാര്യം, ഭൈരവൻ, ശനിദേവൻ, കാളി എന്നീ ദൈവങ്ങളുടെ ചിത്രങ്ങളോ വിഗ്രഹങ്ങളോ അതും പൂജാമുറിയിൽ സൂക്ഷിക്കുവാൻ പാടുള്ളതല്ല. നമ്മളുടേതായ, അതായത് നമ്മൾ ആരാധിക്കുന്ന മഹാവിഷ്ണു, ഗണപതി ഭഗവാൻ തുടങ്ങി മഹാദേവൻ തുടങ്ങിയ ദൈവങ്ങളുടെയൊക്കെ വെക്കാം. അല്ലാതെ ഭൈരവൻ, കാളി, ശനിദേവൻ തുടങ്ങിയ ദൈവങ്ങൾ ദൈവങ്ങളുടെ ചിത്രങ്ങൾ ഒഴികെ വേറെ എന്തും നിങ്ങൾക്ക് പൂജാമുറിയിൽ വെച്ച് പ്രാർത്ഥിക്കുന്നതും ഉത്തമമാണ്.
അതേപോലെ തന്നെ ഏറ്റവും ശ്രദ്ധിക്കേണ്ട പൂജാമുറിയിൽ ഏറ്റവും അത്യാവശ്യമായ കാര്യമാണ് തീപ്പെട്ടി. തീപ്പെട്ടി പക്ഷേ പൂജാമുറിയിൽ വയ്ക്കുവാൻ പാടില്ല എന്ന കാര്യം എത്ര പേർക്കറിയാം? ഏവരും എളുപ്പത്തിനായി തീപ്പെട്ടി പൂജാമുറിയിൽ തന്നെയായിരിക്കും സൂക്ഷിക്കുന്നത്. അങ്ങനെ വെക്കണം എന്ന നിർബന്ധം ഉണ്ടെങ്കിൽ നിങ്ങളൊരു വെള്ള തുണിയിൽ പൊതിഞ്ഞ് വിളക്കിന് സമീപത്തായിട്ടല്ല, അല്പം മാറി ആ ഒരു മുറിയിൽ തന്നെ അല്പം മാറി വെക്കാനായി ശ്രമിക്കേണ്ടതാണ്. വിളക്കിനോട് ചേർന്ന് തന്നെ ഓപ്പൺ ആയിട്ട് ആ തീപ്പെട്ടി അങ്ങനെ വെക്കാൻ പാടില്ല. അത് നെഗറ്റീവ് എനർജിക്ക് കാരണമാകുന്നുണ്ട്. അതുകൊണ്ട് ഇപ്പോൾ തന്നെ നിങ്ങൾ പൂജാമുറിയിൽ നിന്ന് മാറ്റുക. അഥവാ പൂജാമുറിയിൽ മാത്രമേ വെക്കാൻ സ്ഥലമുള്ളൂ എന്നതാണെങ്കിൽ അല്പം വെള്ള തുണി, നല്ല വൃത്തിയുള്ള വെള്ള തുണി എടുത്ത് അതിൽ ഈ തീപ്പെട്ടി പൊതിഞ്ഞു വെച്ച് ഉപയോഗിച്ചതിന് ശേഷം വീണ്ടും ആ തീപ്പെട്ടി അങ്ങനെ തന്നെ വെക്കാൻ കൂടി ഒന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ പൂജാമുറിയിൽ ശ്രദ്ധിക്കേണ്ട പ്രധാന കുറച്ച് കാര്യങ്ങളെ കുറിച്ച് എളുപ്പത്തിൽ പറഞ്ഞു തന്നതാണ്. അത് ഏവരും ഈ ഒരു കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. ശ്രദ്ധിച്ച് വൃത്തിയോടും ശുദ്ധിയോടും മനസ്സ് ഭഗവാനിൽ അർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന ഓരോ പ്രാർത്ഥനകളും ഭഗവാൻ അത്രത്തോളം വിലപ്പെട്ടതായ ഫലത്തെ നമ്മൾക്ക് പ്രദാനം ചെയ്യുന്ന വണ്ണം ആയിരിക്കും. ഏവരും ചാനലൊക്കെ ഒന്ന് കണ്ട് അഭിപ്രായങ്ങളൊക്കെ ഒന്ന് രേഖപ്പെടുത്താൻ മറക്കല്ലേ.